ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2-3 ദിവസം ഇട്ട വീഡിയോസിന്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. അന്ന് ഫുള്ളായിട്ട് ഇടാൻ അപ്പം കൂടുതൽ ലെങ്തായി പോകും വീഡിയോസ്. അപ്പോൾ അന്ന് പാപ്പന്റെ ആണ്ടാണല്ലോ അന്ന്. അപ്പോൾ ഞാൻ മോനെ സ്കൂളിട്ട് വന്നതിന് ശേഷമാണ് വന്നത്. അപ്പോൾ പിന്നെ അവിടെ എല്ലാവരും മാങ്ങ പറിക്കുന്നു കേട്ടോ. അങ്ങനെ ഞാനും കൊക്ക വാങ്ങി. ഞാൻ അതുവരെ അമ്മയാണ് കേട്ടോ. അമ്മ പറയെങ്കിൽ കഴുത്ത് വേദനയാന്ന്. അപ്പം ഞാൻ അമ്മേനോട് കൊക്ക വാങ്ങി ഞാൻ പറിക്കുക കേട്ടോ.
ലൈനുണ്ടേ.
വണ്ടിയും നോക്കണം കേട്ടോ. എന്ന് വെച്ചാൽ റോഡ് സൈഡായതിനെ കൊണ്ട് നല്ല ശ്രദ്ധിക്കുക തന്നെ വേണം. പിന്നെ അപ്പു കയറി കേട്ടോ ഇതിന്റെ മുകളിൽ മാവിന്റെ ഉള്ളിൽ കയറി. ഇപ്രാവശ്യം മക്കളൊന്നും കയറിയില്ല കേട്ടോ. എന്റെ മക്കൾ അപ്പു എന്ന് പറയുന്നത് എന്റെ ആങ്ങളെയാട്ടോ, അച്ഛന്റെ അനിയന്റെ മോനാണ്. ഓന്റെ അച്ഛന്റെ ആണ്ടാണ് കേട്ടോ ഒന്ന്. അങ്ങനെ കുറേ മാങ്ങ ഒടിച്ചു കേട്ടോ. അനിയത്തി ഉണ്ടായ അനിയത്തിന്റെ മോൾ ഉറങ്ങിയതായതിനെ കൊണ്ട് ഓക്കും ഇല്ല, അല്ലെങ്കിൽ മോള് സമ്മതിക്കില്ല കേട്ടോ. മാങ്ങയുടെ ചൊന ഇതാക്കുന്നില്ലേ, ആ കണ്ണി പൊട്ടിച്ചിട്ട് അങ്ങനെ എല്ലാവരും അതാക്കലായിരുന്നു കേട്ടോ പണി.
പൊട്ടിക്കാ. ഓക്കെ.
എവിടേക്കാണ് മക്കളെ?
കിട്ടിയോ?
വന്നിണ്ടാവും.
ഉണ്ടെങ്കി അതൊക്കെ മൂത്ത് പോയേച്ചേ.
Jumbo circus, Gemini circus. ഉടല് മറയണ്ടടാ. അങ്ങനെ മാങ്ങ പറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അമ്മ അപ്പുറത്തു നിന്നൊക്കെ സെറ്റാക്കുന്ന എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ ഞങ്ങൾ നേർച്ച കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാണ്. എല്ലാം സെറ്റാക്കി വെക്കുക. എന്താ വെച്ചാൽ 6:30 ആയി ഉണ്ടാവും കേട്ടോ. പിന്നെ എല്ലാവരും മേല് കഴുകാനും ഒക്കെ പോയിട്ടുണ്ട്. രാവിലെ വന്നവർ, ഞാൻ പിന്നെ ഉച്ചയ്ക്ക് വന്നതുകൊണ്ട് മേലൊന്നും കഴുകിയിട്ടില്ല, വീട്ടിൽ നിന്ന് കുളിച്ചാണല്ലോ വന്നത്. പിന്നെ തോനെ പേരുള്ളത് കൊണ്ട് എല്ലാവരുമായിട്ട് ഇങ്ങനെ വർത്തമാനം പറയാനും ഒക്കെ പറ്റി. എനിക്ക് അവരൊക്കെ ഇനി എപ്പോഴാണ് കാണാമെന്നറിയില്ല. അങ്ങനെ അപ്പുറത്തുനിന്ന് പപ്പടവും കാച്ചുന്നുണ്ട്. പിന്നെ നേർച്ചയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വരിക്ക് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും തന്നെ.
ബിരിയാണിയാണ് ഫുഡ് കേട്ടോ. അല്ലാണ്ട് നേർച്ച കൊടുക്കാൻ പൂളക്കറി, പത്തിരി, പൊറാട്ട അതൊക്കെ കുറച്ച്, തോനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ. ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ബേക്കറി ഐറ്റംസും ഉണ്ട്. നേർച്ചയൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നേർച്ചയൊക്കെ കൊടുത്ത് കഴിഞ്ഞു കേട്ടോ. കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മക്കൾക്ക് നേർച്ച കൊടുത്ത അവിടുന്ന് ഫുഡ് അവരാ നാലാൾ അഞ്ചാളും കൂടി കൂടിയിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പുറത്ത് എല്ലാവർക്കും ഫുഡൊക്കെ വിളമ്പി എല്ലാവരും കഴിക്കുകയാണ്. അന്ന് ഭാഗ്യത്തിന് മഴയൊന്നുമില്ല കേട്ടോ രാത്രി. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ആണുങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പെണ്ണുങ്ങളാണ്, കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളൂ കേട്ടോ, തോനെ പേരെയൊന്നും വിളിച്ചിട്ടില്ല. അങ്ങനെ കുറേ ചോറ് ബാക്കിയുണ്ടായിരുന്നു. ചോറ് വെച്ചാൽ സാധാ ചോറാട്ടോ ഞാൻ എടുത്തത്. അങ്ങനെ അനിയത്തി പോവാണ്. വേദൂസ് കണ്ട് തുള്ളിച്ചാടി കളിക്കുന്നത്. അങ്ങനെ പിന്നെ മാനു വന്നു വസ്നാമിനെ കൂട്ടാൻ വേണ്ടിയിട്ട്. റിഞ്ചാടൻ ഞങ്ങളെ വണ്ടിയിലാട്ടോ പോകുന്നത്. ഓന് വട്ടോളി ഇറങ്ങാമെന്ന് പറഞ്ഞു. മാമി ഓന്റെ കൂടെ വന്നില്ല, നാളെ രാവിലെ ആയിട്ട് വരാമെന്ന് പറഞ്ഞു.